PMShri പദ്ധതിയുമായി ബന്ധപ്പെട്ട് സിപിഐയുടെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ CPM മന്ത്രിമാർക്കിടയിലും അതൃപ്തി പുകയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വി ശിവൻകുട്ടിയും അല്ലാതെ മറ്റുള്ള മന്ത്രിമാരൊന്നും ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതിയെ സിപിഐ എതിർക്കുന്നതിനിടയിലും ധാരണാപത്രം തയ്യാറാക്കിയ വിവരം വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചില്ല. ശിവൻകുട്ടി വിവരം പങ്കുവയ്ക്കാതിരുന്നതും അഭിപ്രായം പോലും ചോദിക്കാതിരുന്നതുമാണ് മറ്റ് CPM മന്ത്രിമാരെ ചൊടിപ്പിക്കുന്നത്. കേന്ദ്ര ഫണ്ട് സ്വീകരിക്കുന്ന വിഷയമായിട്ടുകൂടി ധനവകുപ്പ് ഉദ്യോഗസ്ഥരെ പോലും അറിയിച്ചില്ല എന്ന പ്രതിഷേധവും സെക്രട്ടേറിയറ്റിൽ ഉയരുന്നു. PMShri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് ചില CPM മന്ത്രിമാർ അറിഞ്ഞിരുന്നില്ല. പലരും മാധ്യമ വാർത്തകളിലൂടെയാണ് വിവരം അറിഞ്ഞത്. 16-ന് ധാരണാപത്രം ഒപ്പിടാൻ അതീവ രഹസ്യമായ നീക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ചുരുക്കം ചില ഉന്നത ഉദ്യോഗസ്ഥരും മാത്രമാണ് വിവരം അറിഞ്ഞിരുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വ്യക്തിപരമായ സംഭാഷണങ്ങൾക്കിടയിൽ പോലും ഈ വിവരം പുറത്തു വരാതിരിക്കാൻ ശിവൻകുട്ടി ശ്രദ്ധിച്ചിരുന്നു. ഇതാണ് മറ്റ് മന്ത്രിമാരെ ചൊടിപ്പിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകിയും അഡീഷണൽ സെക്രട്ടറി ചിത്രയും ഡൽഹിയിലേക്ക് പോയതുപോലും രഹസ്യ സ്വഭാവം സൂക്ഷിച്ചുകൊണ്ടാണ്. എല്ലാം പിണറായി വിജയൻ നിശ്ചയിച്ചു, ശിവൻകുട്ടി നടപ്പിലാക്കുകയും ചെയ്തുവെന്ന തരത്തിലാണ് വിലയിരുത്തൽ. പണ്ടുകാലത്ത് ഇത്തരത്തിലൊന്ന് CPM ഭരണകാലത്ത് സംഭവിക്കില്ല. എന്നാൽ ഇന്ന് പിണറായി നിശ്ചയിച്ചാൽ ആരും എതിർക്കാൻ പോലുമില്ല. അതുകൊണ്ട് തന്നെ PM ശ്രീയിലും ആരും പിണറായിയെയോ ശിവൻകുട്ടിയെയോ സിപിഎമ്മിൽ വിമർശിക്കില്ല. PMShri പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ട സ്കൂളുകളുടെ പട്ടിക കേരളം ഉടൻ കേന്ദ്രത്തിന് കൈമാറില്ലെന്നാണ് സൂചന. ധാരണാപത്രത്തിൽ ഒപ്പുവച്ചെങ്കിലും പദ്ധതി നടത്തിപ്പ് നടപടികളിലേക്ക് അടിയന്തരമായി കടക്കേണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ധാരണാപത്രം ഒപ്പിട്ടതിന് ശേഷം സ്കൂളുകളുടെ പട്ടിക കേന്ദ്രത്തിന് കൈമാറുന്നതാണ് അടുത്ത നടപടി. ഗുണഭോക്തൃ സ്കൂളുകളെ കേന്ദ്രം ഈ പട്ടികയിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്. SSA ഫണ്ടിനായുള്ള ആദ്യ പ്രപ്പോസൽ ഉടൻ സമർപ്പിക്കും. SSAക്കായി 971 കോടി രൂപ അനുവദിക്കാമെന്ന് കേന്ദ്രം ഉറപ്പു നൽകിയിരുന്നു. PMShri പദ്ധതിയിൽ ഒപ്പുവച്ചാൽ തടഞ്ഞുവച്ച വിഹിതങ്ങൾ നൽകാമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. PMShri ധാരണാപത്രം ഒപ്പിട്ടത് 16-നാണ്. ഇനി ധാരണാപത്രം റദ്ദാക്കാൻ സംസ്ഥാനത്തിന് അവകാശമില്ല. മാനദണ്ഡം പാലിക്കപ്പെടുന്നില്ലെങ്കിൽ 30 ദിവസത്തെ നോട്ടീസ് നൽകി MOU പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് റദ്ദാക്കാമെന്നും ധാരണാപത്രത്തിൽ വ്യക്തമാക്കുന്നു. സെക്രട്ടറി തലത്തിൽ ഒപ്പിട്ട ഈ MOUവിന്റെ കാലാവധി 2027 മാർച്ച് 31 വരെയാണ്. പദ്ധതിയിൽ ഉൾപ്പെട്ട സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കൽ, ലാബുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നിശ്ചിത കാലാവധിക്കുള്ളിൽ അവസാനിക്കുകയാണ് ചെയ്യുക. 300ഓളം സ്കൂളുകൾ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കൈമാറേണ്ടി വരും. കാലാവധി അവസാനിക്കുന്നതോടെ ഈ സ്കൂളുകളെല്ലാം സംസ്ഥാന സർക്കാരിന് തന്നെ കൈമാറുകയാണ് ചെയ്യുക. സർക്കാർ തീരുമാനത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന CPIയെ അനുനയിപ്പിക്കാൻ CPM കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് CPI general secretary D രാജയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ സംസാരിച്ചു.
പദ്ധതിയെക്കുറിച്ചുള്ള സിപിഐയുടെ ആശങ്കകൾ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വിദേശ സന്ദർശനത്തിന് പോയ മുഖ്യമന്ത്രി മടങ്ങി വന്നതിന് ശേഷം യോഗം ചേരാനാണ് നിലവിൽ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.